മീൻ വില കൊടുത്ത് വാങ്ങുന്ന ആൾക്കാർക്കില്ലാത്ത സങ്കടമാണ് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക്. അപ്പോൾ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് 1 മണി കഴിഞ്ഞ് വരുന്ന മീനുകൾ എന്താണെന്നും അതിൻ്റെ റേറ്റും കാര്യങ്ങളും എന്താണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അത്യാവശ്യം മീനിനൊക്കെ നല്ല റേറ്റാണ്. ഈ മീൻ വാങ്ങാൻ വരുന്ന നമ്മളെപ്പോലുള്ള കൂട്ടുകാർ തന്നെയാണ് മീനിന് വില കൂട്ടുന്നതും കുറയ്ക്കുന്നതും. നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ മീൻ ലേലം കൂട്ടാൻ പോകണ്ട. അപ്പോൾ ആവശ്യക്കാർ വേറെ ഉണ്ടെങ്കിൽ അവർ വില കൂട്ടി എടുത്തോളും കേട്ടോ. കറിക്ക് മീൻ വാങ്ങാൻ വരുന്ന ആൾക്കാരെക്കാളും വില കൂട്ടിയാണ് കച്ചവടക്കാർ മീൻ വാങ്ങുന്നത്. അപ്പോൾ അവർക്കുള്ള ചിലവും കാര്യങ്ങളും പോയിട്ട് അവർക്ക് എന്ത് കിട്ടുമെന്നും കൂടെ നമ്മുടെ കൂട്ടുകാർ ആലോചിക്കണം. പിന്നെ നമ്മൾ കറിക്ക് മീൻ വാങ്ങാൻ വരുന്ന കൂട്ടുകാർ ജസ്റ്റ് ഒരു ട്രാവലിംഗ് ചാർജ് മാത്രം അവർക്ക് നോക്കിയാൽ മതി. അപ്പോൾ എന്നാലും നമ്മുടെ വീഡിയോ കണ്ട് മീനിനൊക്കെ ഭയങ്കര വിലയാണെന്ന് പറയുന്ന കൂട്ടുകാർക്ക് വേണ്ടി നമ്മുടെ ഇന്നത്തെ വീഡിയോ സമർപ്പിക്കാം. അപ്പോൾ നേരെ നമുക്ക് വള്ളങ്ങളുടെ അടുത്തോട്ട് പോയി 1 മണിക്ക് ശേഷം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വരുന്ന മീനുകൾ എന്താണെന്നും അതിൻ്റെ വിലയും കാര്യങ്ങൾ എന്താണെന്നും ഞാനൊന്ന് കാണിച്ചു തരാമേ. നിങ്ങളീ കാണുന്നതാണ് കലവ എന്ന് പറയുന്ന മീൻ.
1000 1000 1000 രൂപ. 1000 50 50 100 100 150 50 150 50 1150 രൂപ.
അതിൻ്റെ 3 കലവ ഏകദേശം ഒരു 5-6 കിലോയെങ്കിലും വെയിറ്റ് വരും. അതിൻ്റെ റേറ്റ് നമുക്ക് നോക്കാമേ.
50 150 50 1150 50 150 കൂട്ടിയണ്ടാ. 1150.
ഇതാണ് ചേമീൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ 4 മീനിൻ്റെ വില എന്താണെന്ന് നമുക്ക് നോക്കാം.
1050, 50, 1050, 50, 1050 രൂപ, 50, 1050 രൂപ, 50, 1050, 50, 50 കൂട്ടിയുണ്ടോ? 1050.
ഇനി 10 ചേമീനിൻ്റെ വില എന്താണെന്ന് നമുക്ക് നോക്കിയാലോ.
50, 50, 100, 1100, 150, 150, 1150, 50, 1150 രൂപ, 50, 1150, 50, 1150, 50, 1150 രൂപ. 50 കൂട്ടിയുണ്ടോ?
3 നാടൻ ചൂരയുടെ വില നോക്കാം.
1000, 1000, 1000, 1000, 1000, 1000, 1000 കൂട്ടി വേണ്ട. 1000, 800.
ഇതാണ് നമ്മുടെ നെമ്മീൻ്റെ കുഞ്ഞാണ്. ഇവിടെ കറയിലാവെന്ന് പറയും കേട്ടോ. 2 കറയിലാവിൻ്റെ വില നമുക്ക് നോക്കാം.
600 രൂപ, 600, 600, 600, 600 രൂപ, 600, 650, 650, 650, 650, 650, 650, 700 രൂപ, 700, 700, 700, 700 രൂപ, 700, 700, 700, 700, 700 കൂട്ടിയണ്ട, കൂട്ടിയണ്ട അണ്ണാ. 700 എടുക്കണ പൈസ. ചൂര തീരും, ചൂര തീരും. 1000 രൂപ, 1000, 1000, 1000, 1000 രൂപ, 1000, 1000 രൂപ. ഇത് 700 എടുത്താ വെച്ചേരെ. 850 ഇല്ല. നീ പിന്നെ കയ്യും വെച്ചിട്ട് അല്പസമയം മര്യാദയ്ക്ക് 800 എടുക്കണ പൈസ.
ഈ ഒരു ചെറിയ ഫൈബർ വള്ളത്തിൽ വന്ന നെമ്മീനാണ്. 2 മീൻ വീതമാണ് അവിടെ ലേലത്തിൽ കൊടുക്കുന്നത്.
ഇല്ലടാ, സംഭവം എന്താ പറയുക, രണ്ടെണ്ണം 1000 വിളിച്ച. ഞാൻ പറയും കുറച്ച് വിളി, അതോടെ അവൻ 800 വിളിച്ച. അവൻ വിചാരിച്ച് ഞാൻ വിളിച്ചെന്ന് പറഞ്ഞിട്ട് ഞാൻ പറയും നീ എടുത്തിട്ടോ മീൻ, അടുത്ത വിളിക്ക് വിളിക്കാം, അങ്ങനെ പറഞ്ഞ് എടുത്തോണ്ടൊന്നും ഇവിടെ. ഇങ്ങനെ ഇതുപോലത്തെ കുറച്ച് കുറച്ച് മീനുകളാണ് ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വരുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ചേമീൻ തന്നെയാണ് കൂടുതലും ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വരുന്നത്. ആവശ്യക്കാരാണെങ്കിൽ വരിക. ഓക്കെ എന്നാൽ.